ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
സംസ്ഥാനത്തെ മികച്ച ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനുള്ള ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാം ജനമിത്ര പുരസ്കാരം മാറാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബിക്ക്. ആരോഗ്യ, ചികിത്സ, വിദ്യാഭ്യാസ, കായിക, ജീവകാരുണ്യ മേഖലയിലെ സമഗ്ര ഇടപെടലുകളും പദ്ധതി നിർവഹണത്തിലെ മികവും പരിഗണിച്ചാണ് ഒ പി ബേബിയെ അവാർഡിനായി തിരഞ്ഞെടുത്തത്.
സംസ്ഥാനത്തെ മികച്ച ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനുള്ള ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാം ജനമിത്ര പുരസ്കാരം മാറാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബിക്ക്. ആരോഗ്യ, ചികിത്സ, വിദ്യാഭ്യാസ, കായിക, ജീവകാരുണ്യ മേഖലകളിലെ സമഗ്ര ഇടപെടലുകളും പദ്ധതി നിർവഹണത്തിലെ മികവും പരിഗണിച്ചാണ് അദ്ദേഹത്തെ അവാർഡിനായി തെരഞ്ഞെടുത്തത്. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ മന്ത്രിമാരായ കെ രാധാകൃഷ്ണനും രാമചന്ദ്രൻ കടന്നപ്പള്ളിയും ചേർന്ന് അവാർഡുകൾ സമ്മാനിച്ചു.
Managing director, Nalappat furniture, Kasaragod.
ഇങ്ങോട്ട്.
ബഹുമുഖ പ്രതിഭാ പുരസ്കാരം ഷാഫി നാലപ്പാട്ട്, മാനേജിംഗ് ഡയറക്ടർ, നാലപ്പാട്ട് ഫർണിച്ചർ, കാസർഗോഡ്.
പ്രസിഡന്റും കൂടെ നോക്കിയാലേ.
സാംസ്കാരിക സമ്മേളനം മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. മന്ത്രി ജി ആർ അനിൽ അബ്ദുൽ കലാം അനുസ്മരണ പ്രഭാഷണം നടത്തി. പഞ്ചായത്തിന്റെ കൂട്ടായ്മയുടെ വിജയമാണിതെന്ന് അവാർഡ് ജേതാവ് ഒ പി ബേബി പറഞ്ഞു. മാറാടിയുടെ സമഗ്ര വികസനത്തിനായി ഒട്ടേറെ പദ്ധതി ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ കഴിഞ്ഞതിന്റെ ചാരിതാർത്ഥ്യമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരം മുതൽ മാറാടി ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധിയും പ്രസിഡന്റായും സേവനം ചെയ്തു വരുന്നു. ഇക്കാലയളവിൽ രാജ്യത്ത് ആദ്യ സമ്പൂർണ്ണ കോവിഡ് പ്രതിരോധ വാക്സിനേഷൻ പഞ്ചായത്തായി മാറാടി ഗ്രാമപഞ്ചായത്തിനെ മാറ്റുന്നതിന് ഇദ്ദേഹം നേതൃത്വം നൽകി. പഞ്ചായത്ത് പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ചിരുന്ന കാലയളവിൽ പദ്ധതി വിഹിതം നൂറ് ശതമാനം ചെലവഴിക്കുകയും തനത് വരുമാനം നൂറ് ശതമാനം പിരിച്ചെടുക്കുന്നതിനും നേതൃത്വം നൽകി. സുമനസ്സുകളുടെ സഹായത്തോടെ സമൂഹത്തിൽ കഷ്ടത അനുഭവിക്കുന്ന നിർധനരായവർക്ക് വീട് വെച്ച് നൽകുകയും ഒട്ടനവധി രോഗികൾക്ക് ചികിത്സാ ധനസഹായവും ഇദ്ദേഹം നേരിട്ട് നൽകി വരുന്നുണ്ട്. മികച്ച ഇടപെടലുകൾ നടത്തുന്ന ഒ പി ബേബിയെ മുൻപും സർക്കാരിന്റെ അംഗീകാരങ്ങൾ നിരവധി തവണ തേടിയെത്തിയിട്ടുണ്ട്.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.